നിങ്ങൾ ഒരിക്കലും ഇപ്പം നമ്മുടെ അല്ല, ഇപ്പം ഏത് ക്ലിനിക്കിൻ്റെ ആണെങ്കിലും ഒരാളുടെ റിസൾട്ട് വന്നത് കണ്ടിട്ടുള്ളത് കമ്പയർ ചെയ്തിട്ട്, അതായത് ഈ വീഡിയോയിൽ കണ്ട ആൾക്ക് നാലാം മാസം മുതൽ നല്ല റിസൾട്ട് ആയല്ലോ, എനിക്കെന്തുകൊണ്ട് അങ്ങ് ആവുന്നില്ല എന്നുള്ളൊരു കമ്പാരിസൺ ചെയ്യേ വേണ്ട. കാര്യം നമ്മളായാലും ആരായാലും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് വന്ന കേസുകളല്ലേ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ അത്തരത്തിലൊരു കമ്പയർ വേണ്ട. നമ്മളെ റിസൾട്ട് എന്താണ് പൊതുവേ സംഭവിക്കുന്നത് എന്നുള്ളത് കാണിക്കാനായിട്ടാണ് നമ്മളായാലും ഏത് ക്ലിനിക്കായാലും ആ റിസൾട്ടിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഈ കൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ട് ചില ആളുകൾ ഈ Transplant ചെയ്ത ഏരിയയിൽ തൊടുവോ പിടിക്കുകയൊന്നും ചെയ്യാതിരിക്കും. അതായത് മുടി ചീകില്ല, തല തോർത്തുമ്പോൾ ഒപ്പിയെടുക്കുക, പ്രോപ്പർ. ഹെയർ Transplant കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് എത്ര പറഞ്ഞാലും സംശയം മാറാത്ത ഒരു ടോപ്പിക്കാണ് ഈ ഒരു കൊഴിഞ്ഞു പോണ സമയം അല്ലെങ്കിൽ Shedding Phase-നെ കുറിച്ച്. നമ്മൾ എത്രയൊക്കെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആളുകൾ ഒരു ഒന്നാം മാസം രണ്ട് മാസം ആകുമ്പോഴുള്ള ഒരു കൊഴിഞ്ഞു പോക്ക് കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പോണത്, അല്ലെങ്കിൽ ഇനി പോകുന്നത് തിരിച്ചു വരുമോ, ഇത് നോർമലാണോ ഈ സമയത്തുള്ളൊരു കൊഴിച്ചിൽ, അത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചും മറിച്ചും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അത് ചെയ്തു പോണ ആൾക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ആർക്കായാലും ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയിട്ട് ഉള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ. എന്നിരുന്നാലും അതിൽ ഉള്ളൊരു ക്ലാരിഫിക്കേഷൻ കുറേ പേർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. കാര്യം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടായാലും മറ്റു പല സ്ഥലങ്ങളിൽ ചെയ്ത ആളുകൾ ആളുകൾ പോലും ഇതേപോലെ സംശയങ്ങൾ ചോദിച്ച് എൻക്വയറി ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നൊരു മെയിൻ, അവർ ചോദിക്കുന്നൊരു മെയിൻ സംശയം ഈ ഒരു Shedding Phase-നെ കുറിച്ചാണ്. ഞാൻ ഇന്ന സ്ഥലത്താണ് ചെയ്തത്, ഇപ്പോൾ ഇത്ര മാസമായി മുടിയൊന്നും വന്നിട്ടില്ല, ഇനി ഇത് ഫെയിലായതാണോ, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പം ഷെഡിങ് എന്താണ്, അല്ലെങ്കിൽ എത്ര നാളാണ് കൊഴിഞ്ഞു പോക്കിൻ്റെ സമയം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ക്ലീനിങ് സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ സ്വയം വീട്ടിൽ തന്നെ ഇരുന്ന് ക്ലീനിങ് ചെയ്യുന്ന രീതിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ക്ലിനിക്കിൽ പോയിട്ട് ഹെഡ് വാഷ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ പോലും ആ ഒരു അഞ്ച് ദിവസം മുതൽ ഒരു പത്ത് ദിവസത്തിനിടയിലുള്ള ഒരു ക്ലീനിങ് സമയത്ത് തന്നെ മുടികൾ കൊഴിഞ്ഞു പോണത്, അല്ലെങ്കിൽ സ്കാബ്സിൻ്റെ കൂടെ പൊറ്റകളുടെ കൂടെ മുടികൾ പോണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഷെഡിങ് സ്റ്റാർട്ടായിട്ടുള്ളതാണ്. അപ്പോൾ പൊതുവേ നമ്മൾ കാണുന്നത് എന്താണ്, ആ സ്കാബ്സ് എല്ലാം പോയി കഴിയുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് കാണാൻ പറ്റുക. അപ്പം സ്കാബ്സ് എല്ലാം പോയി കഴിഞ്ഞ് ആ ക്ലിയർ ആയിട്ട് കാണുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് വേണം കരുതാൻ. കാര്യം നമ്മുടെ ക്ലീനിങ്ങിനിടയിൽ കുറേയൊക്കെ ഷെഡായി പോയിട്ടുമുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഷെഡായി പോയതിന് ശേഷമുള്ള റിസൾട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ടെൻത്ത് ഡേ ഒക്കെ ആകുമ്പോൾ കാണുന്നത് എന്നുള്ളതാണ്. അപ്പം ഈ വന്ന റിസൾട്ടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് ഹെഡ് വാഷ് കഴിഞ്ഞിട്ട് നിങ്ങൾ തല തോർത്തുമ്പം തന്നെ ഒരുപാട് മുടി ആ ടവലിരിക്കുന്നതോ, അല്ലെങ്കിൽ എന്താണ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മുടി ഒന്ന് തല തൊടുമ്പോഴൊക്കെ ചീകുമ്പോഴൊക്കെ ഒരുപാട് മുടി പോണത്, ഇതെല്ലാം നോർമലാണ്. നമ്മൾ നോർമലായിട്ട് സംഭവിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അത് കൊഴിഞ്ഞ് പോയിട്ട് വേണം പുതിയത് വരാനായിട്ട്. ഈ നമ്മൾ ഇംപ്ലാന്റ് ചെയ്ത മുടി ഉള്ളിൽ റൂട്ട് അവിടെ ഫിക്സ് ആയിട്ട് തൽക്കാലത്തേക്ക് ആ നമ്മൾ വെച്ചത് നീണ്ട് അത് മുളച്ച് വരിക എന്നുള്ളതാണ് നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആ മുളച്ച് വരുന്നത് കാണുന്നത്. എന്നിട്ട് സംഭവിക്കുന്നത് റൂട്ട് ഉള്ളിൽ നിന്നിട്ട് പുതിയ മുടി അടിയിൽ നിന്ന് വരികയാണ് ചെയ്യുന്നത്. ഈ അടിയിൽ നിന്ന് വരുന്ന പുതിയ മുടി ഇപ്പോൾ ഈ കാണുന്ന മുടീനെ പുഷ് ചെയ്ത് കളയുക, തള്ളിക്കളഞ്ഞിട്ട് ആ ഒരു പുതിയ അടിയിൽ നിന്ന് പുതിയ മുടി വരിക എന്നുള്ളതാണ്. ആ പുതിയ മുടി വരുന്നത് ഏകദേശം നാലാം മാസം അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത് ദിവസം മുതലാണെന്നാണ് പറയുക. അപ്പം അടിയിൽ നിന്ന് പുതിയ മുടി വരുന്നത് പഴയ മുടീനെ പുഷ് ചെയ്ത് കളയുന്ന ആ ഒരു ഫേസിനാണ് ആ ഒരു കൊഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഷെഡിങ് ഫേസ് എന്ന് പറയുന്നത്. അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു രണ്ടാം മാസം അല്ലെങ്കിൽ മൂന്നാം മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്, രണ്ടാം മാസം എന്നൊക്കെ പറയുന്നത് ആ ഷെഡിങ്ങിൻ്റെ ഒരു പീക്ക് ടൈമാണ്. അപ്പം ആ സമയത്ത് ആളുകൾ ചോദിക്കുന്ന കാര്യം, സ്കിന്നിലൊരു പാട് പോലും കാണുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഡോട്ട് പോലെങ്കിലും അല്ലെങ്കിൽ ഒരു കുഴി പോലെങ്കിലും അവിടെ കാണേണ്ടതല്ലേ മുടി വരാനായിട്ടെന്ന്. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. സ്കിന്നൊക്കെ പക്ക, അതായത് പ്രോപ്പറായിട്ടുള്ള ഇംപ്ലാന്റേഷൻ ആണ് നടന്നതെങ്കിൽ സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും, ഒരു പാട് പോലും ഉണ്ടാവില്ല ഈ ഷെഡിങ്ങിൻ്റെ ടൈമിൽ എന്ന് പറയുന്നത്. എന്നിട്ട് ഒരു ഫോർത്ത് മന്ത്, ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഒരു ഫോർത്ത് മന്ത് മുതലാണ് പതുക്കെ ആ മുടി വന്നു തുടങ്ങാന്നാണ് പറയുക. ഇനി നല്ല തിക്ക് മുടിയുള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ Transplant കഴിഞ്ഞിട്ട് മിനോക്സിഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു തേർഡ് മന്ത് മുതലേ തന്നെ ഒരു നയൻറ്റി ഡേയ്സ് ആകുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വിസിബിൾ റിസൾട്ട് വന്നു തുടങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. നേരെ മറിച്ച് വളരെ സോഫ്റ്റ് മുടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചാം മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഏകദേശം ഒന്ന് ഒരു ബേബി ഹെയർസൊക്കെ വന്നു തുടങ്ങുന്നതായിട്ട് കാണാനും പറ്റുക. എന്നാലും ഒരു ആവറേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു ഫോർത്ത് മന്ത് ആ റിസൾട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ഇപ്പം നമ്മുടെ അല്ല, ഇപ്പം ഏത് ക്ലിനിക്കിൻ്റെ ആണെങ്കിലും ഒരാളുടെ റിസൾട്ട് വന്നത് കണ്ടിട്ടുള്ളത് കമ്പയർ ചെയ്തിട്ട്, അതായത് ഈ വീഡിയോയിൽ കണ്ട ആൾക്ക് നാലാം മാസം മുതൽ നല്ല റിസൾട്ട് ആയല്ലോ, എനിക്കെന്തുകൊണ്ട് അങ്ങനെ ആവുന്നില്ല എന്നുള്ളൊരു കമ്പാരിസൺ ചെയ്യേ വേണ്ട. കാര്യം നമ്മളായാലും ആരായാലും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് വന്ന കേസുകളല്ലേ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ അത്തരത്തിലൊരു കമ്പയർ വേണ്ട. നമ്മളെ റിസൾട്ട് എന്താണ് പൊതുവേ സംഭവിക്കുന്നത് എന്നുള്ളത് കാണിക്കാനായിട്ടാണ് നമ്മളായാലും ഏത് ക്ലിനിക്കായാലും ആ റിസൾട്ടിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. നിങ്ങളെ ഫാക്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ രീതികൾ എന്താണ്, എങ്ങനെയാണ് പോകുന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊഴിഞ്ഞു പോക്ക്, അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ട് ചില ആളുകൾ ഈ Transplant ചെയ്ത ഏരിയയിൽ തൊടുവോ പിടിക്കുകയൊന്നും ചെയ്യാതിരിക്കും. അതായത് മുടി ചീകില്ല, തല തോർത്തുമ്പോൾ ഒപ്പിയെടുക്കുക, പ്രോപ്പറായിട്ട് തേച്ചുപിടിച്ച് കഴുകാതിരിക്കുക. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പറഞ്ഞാൽ ആ ബിൽഡപ്പ് അവിടെ അടിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ബിൽഡപ്പൊക്കെ അവിടെ അടിഞ്ഞ് നിൽക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു വൃത്തി ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ താരൻ വരാനും അതൊക്കെ റിസൾട്ടിനെ ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ടെൻത്ത് ഡേ കഴിഞ്ഞ് നിങ്ങൾ ഹെഡ് വാഷ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് സ്ക്രബ് ചെയ്യുക, നല്ലപോലെ തോർത്തുക, മുടി ചെയ്യുക, എല്ലാം ചെയ്യുക. നിങ്ങളുടെ ക്ലിനിക്കിൽ നിന്ന് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ചെയ്യേണ്ട ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടാവും. അതൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ഓവറായിട്ട് കൺസേൺ ആവേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വിചാരിച്ചാലും ഷെഡിങ് ഫേസ് എന്നൊരു സംഭവത്തിൽ നമുക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഷെഡിങ് ഫേസ് കുറയ്ക്കാനോ കൂട്ടാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അല്ലെങ്കിൽ റിസൾട്ട് ഒന്നാം മാസം രണ്ടാം മാസം തന്നെ റിസൾട്ട് വരുത്താന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അത് നോർമലായിട്ട് പോകുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അതാണ് ഷെഡിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ Transplant കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്, നിങ്ങൾ ആ ഒരു ഷെഡിങ് ഫേസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പം ഇതാണ് ഷെഡിങ് ഫേസിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞായിട്ട് ഉള്ളൊരു കുറച്ച് കാര്യങ്ങളെന്നുള്ളത്.